ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് മൂന്ന് സ്ത്രീ വിഭാഗങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ഒന്ന്, വിവാഹത്തിന് മുൻപ്, വിവാഹത്തിന് ശേഷം, വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. വിവാഹത്തിന് മുൻപ് ഉള്ള യുവതികളുടെ ചിന്തകൾ എന്താണെന്ന് വെച്ചാൽ, അവർ പഠിക്കുന്നവരായിരിക്കാം, ജോലിയുള്ളവരായിരിക്കാം. ചെന്ന് കയറുന്ന വീട്ടിൽ അവർ ചെറുക്കൻ്റെ വീട്ടുകാർ എങ്ങനെ നമ്മളെ സ്വീകരിക്കും. ഇനി പഠിച്ചൊരു കുട്ടിയാണെങ്കിൽ വിവാഹം ഉറപ്പിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ജോലിക്ക് വിടണം, ഇല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ പറയാനുണ്ടാവും പഠി പഠിപ്പിക്കാനായിട്ട് തുടർന്ന് പഠിക്കാനായിട്ട് വിട്ടേക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളോട് കൂടിയായിരിക്കാം ഒരു പെൺകുട്ടീനെ പെൺവീട്ടുകാർ വിടുന്നത്. വന്നു കയറുന്ന വീട്ടിൽ ചിലപ്പോൾ പല സാഹചര്യങ്ങൾ കൊണ്ടും അത് അവർക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റാത്ത അവസ്ഥകളും ഉണ്ടായിരിക്കാം. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് വിവാഹത്തിന് ശേഷമാണ്. വിവാഹത്തിന് ശേഷം കുട്ടികളായി, ഭർത്താവുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരുണ്ട്, തനക്ക് മുന്നോട്ട് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് കടന്നു വന്നതാണ്. പക്ഷേ അതൊന്നും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അങ്ങനെ കുറച്ച് വിഭാഗം. മൂന്നാമത്തെ വിഭാ വിഭാഗം എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരാണ്. അവർ അവരെ സംബന്ധിച്ച് ഇത്രയും കാലം താൻ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിച്ചു. പക്ഷേ ഇന്നത്തെ എൻ്റെ ഈ അവസ്ഥയിൽ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് എനിക്കൊന്നുമാകാൻ സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു നിൽക്കുന്ന സ്ത്രീ വിഭാഗം. അങ്ങനെ മൂന്ന് വിഭാഗങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ വിഭാഗത്തിൻ്റെ കാര്യം എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിലോ ഇല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലാണ് മിക്കവാറും എല്ലാ പെൺകുട്ടികളും വിവാഹിതരാകുന്നത്. കുറച്ച് പേർ മാത്രം എന്തെങ്കിലും തടസ്സം മൂലം വൈകിട്ടായിരിക്കാം വിവാഹം കഴിക്കുന്നത്. അപ്പം നമ്മുടെ കേരളത്തിലത്തെ മാത്രമല്ല, ഒട്ടുമിക്ക കുട്ടികളും ഒരു പതിനെട്ടിനും ഇരുപത്തഞ്ചിനും അല്ലെങ്കിൽ ഇരുപത്താറിനും വയസ്സിനൊക്കെ ഇടയാണ് ഇടയിലാണ് വിവാഹം കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കാര്യം നിങ്ങളുമായിട്ട് പറയാം. എൻ്റെ വിവാഹം എന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ വിവാഹം കഴിഞ്ഞ് ഞാൻ വരുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളിലൂടെയാണ് ഞാനും കടന്നു വരുന്നത്. പഠിച്ചു പഠിച്ചു കഴിഞ്ഞിട്ട് ജോലിയിൽ ഇരിക്കുമ്പോഴാണ് ഞാൻ തൃശ്ശൂർ കോർട്ടിൽ വക്കീൽ ഗുമസ്തയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ വിവാഹത്തിൻ്റെ ആലോചന വരുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അത് ഉപേക്ഷിച്ച് വിവാഹത്തിനായിട്ട് ഒരുങ്ങുകയാണ്. ചില കുട്ടികൾ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരമോ ഇല്ലെങ്കിൽ ലവ് മാരേജോ ചിലപ്പോൾ അറേഞ്ച്ഡ് മാരേജോ എന്തുമായിക്കൊള്ളട്ടെ, അവർ ആ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ അറേഞ്ച്ഡ് മാരേജായിരുന്നു. അങ്ങനെ ഞാൻ വിവാഹത്തിലേക്ക് വന്നു. വിവാഹം കഴിഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം വിവാഹം കഴിഞ്ഞ് നമ്മുടെ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ വീട് തൃശ്ശൂരാണ്, കെട്ടിച്ചിരിക്കുന്നത് ആലപ്പുഴയിലാണ്. രണ്ടും രണ്ട് വ്യത്യസ്ത സംസ്കാരം രൂപപ്പെട്ട് ഇരിക്കുന്ന ഒരു മേഖലയാണ് കേട്ടോ. തൃശ്ശൂരത്തെ ജീവിത രീതിയല്ല ആലപ്പുഴയിലത്തെ ജീവിത രീതി. അപ്പോൾ രണ്ടും രണ്ട് വ്യത്യസ്ത തലമായ കാരണം എനിക്ക് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് വിഷമങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇനി വിവാഹം കഴിഞ്ഞവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഏത് മേഖലയിലായിക്കോട്ടെ, നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിടത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുമെങ്കിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം എന്നാണ് ഞാൻ പറയുന്നത്. പഠിച്ച വിദ്യാർത്ഥികളാണെങ്കിൽ, പഠിച്ച് നല്ലൊരു പൊസിഷനിലെത്തി നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യണം? അത് ആ വീട്ടുകാരോട് ചോദിച്ചിട്ട് അവർക്ക് കുറേ എതിർപ്പുകൾ വന്നാലും നമ്മളത് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് അത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പം എൻ്റെ വിവാഹം കഴിഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ കുഞ്ഞായി. അപ്പം എനിക്ക് വീണ്ടും ഇവിടെ കോട്ടയത്തോ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരിയിലോ എവിടെയെങ്കിലും കോർട്ടിൽ കയറണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞിനെ നോക്കാനായിട്ട് ഇവിടുത്തെ സാഹചര്യം ഒരിക്കലും അനുകൂലമല്ലായിരുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു ആഗ്രഹം ഞാനവിടെ ശിഥിലമാക്കി കളഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ പാട്ടും ഡാൻസും പഠിപ്പിക്കണ കാരണം ഞാൻ ഒരു രണ്ട് മൂന്ന് സ്കൂളുകൾ വിളിച്ച് അവിടെ പഠിപ്പിക്കാനായിട്ട് ഞാൻ കയറി. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ചിട്ട് ഓരോ സ്കൂളുകളിൽ പോയിട്ട് പഠിപ്പിച്ചാൽ മതി, അപ്പോൾ അതിൻ്റെ സാലറി കിട്ടും. അങ്ങനെ വീണ്ടും ഞാൻ ഗർഭിണിയായി, രണ്ടാമത്തെ കുഞ്ഞായി. അവിടുന്ന് ഒരു മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് മൂന്ന് വർഷം കൂടി കഴിഞ്ഞപ്പോഴേക്കും മൂന്നാമത്തെ കുഞ്ഞായി. അപ്പം അങ്ങനെ ഒരുപാട് സ്ട്രഗിളായി മാറി. കാരണം കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് പഠിപ്പിക്കാൻ പോകണം. പഠിപ്പിക്കാൻ പോകണമെന്ന് പറയണത് വീട്ടിൽ ഒരാൾക്കും താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് പോകണമെന്ന് തന്നെയായിരുന്നു, അതെൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഒരു ജോലിയില്ലാണ്ട് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്നെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഈ തിരിയുടെ ബിസിനസ്സും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ബിസിനസ് ഒരു വഴി, പഠിപ്പിക്കൽ ഒരു വഴി, അങ്ങനെ രണ്ടും കൂടി ഞാൻ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കും, ഇതെങ്ങനെ സാധിക്കുന്നു? എനിക്ക് സാധിച്ചു. എല്ലാവരുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രഗിൾ എടുക്കാനായിട്ട് തയ്യാറാവുന്നവർക്ക് എല്ലാ ജോലിയും എളുപ്പമാകും എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ നാലാമത്തെ കുഞ്ഞുമായി. അപ്പോൾ അപ്പോഴും ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഞാൻ എൻ്റെ എല്ലാ വർക്കുകളും ചെയ്യുന്നുണ്ട്, തിരിയുടെ ബിസിനസ്സും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഭാരം കൂടിക്കൊണ്ടിരിക്കുക. കാരണം നാല് കുട്ടികളുടെ കാര്യം നോക്കണം, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണം, അതുപോലെ ഫീൽഡിലുള്ള കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ തോൽക്കാനായിട്ട് മനസ്സില്ലായിരുന്നു. അതാണ് എനിക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു അവസരമൊരുക്കി തന്നത്. അപ്പം ഞാൻ പറയുന്നത്, സ്ട്രഗിൾ എടുക്കാൻ തയ്യാറാണോ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കും. നമ്മൾ സ്ട്രഗിൾ എടുക്കാത്തോടത്തോളം കാലം നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഒരു ചൊല്ലില്ലേ, നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ ഈ ലോകം മുഴുവൻ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് പറയില്ലേ, ആ ഒരു ചൊല്ല് അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങളെ നോക്കാനൊന്നും ആരുമില്ല, ആരും ഉണ്ടായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അമ്മയുടെ ജോലിക്ക് പോകണം, വീട്ടിലുള്ളവർക്ക് അവരുടേതായിട്ടുള്ള ജോലികൾക്ക് പോകണം. അപ്പോൾ കുഞ്ഞുങ്ങളെ ഞാൻ ചിലപ്പോൾ ഇവിടെ അടുത്ത് ഒരു കളരിയുണ്ട്, അവിടെ കൊണ്ടുപോയി ആക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികളെയും കൊണ്ട് പഠിപ്പിക്കാൻ പോയിട്ടുള്ള അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ടീച്ചേഴ്സ് തന്നെ അറിയാവുന്നവരുണ്ട്, അവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കൊച്ചുങ്ങളെയും കൊണ്ട് ഞാൻ പഠിപ്പിക്കാൻ പോയിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പം അതുപോലെ തന്നെ തിരി കൊടുക്കാൻ പോകുമ്പോഴും ഒരു കുഞ്ഞിനെ കയ്യിലും പിടിച്ച് ഒരു ബിഗ് ഷോപ്പറുമായിട്ട് ഞാൻ നടന്നിരുന്നൊരു കാലമുണ്ട്. തോൽക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് എനിക്ക് ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ളത് എൻ്റെ നിശ്ചയദാർഢ്യമായിരുന്നു. ആയതിനാൽ അതും ഞാൻ മുന്നോട്ട് കൊണ്ടാണ് പോയത്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കുട്ടികളോ യുവതികളോട് അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ചിലപ്പം ഒരു കാലത്ത് നല്ല നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ നല്ലൊരു ജോലിയുള്ളവരായിരുന്നിരിക്കാം. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ജോലി ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ പഠിച്ച് പഠനത്തിൻ്റെ മേഖലയിലുള്ളൊരു ജോലിയല്ലായിരിക്കാം, ഏത് ജോലി ചെയ്യുന്നതിലും മാന്യതയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ജോലി ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കുന്നതും അല്ലാതെ പൈസ ഉണ്ടാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരു ചെറിയൊരു വരുമാനമാണെങ്കിലും വീടിനടുത്ത് കിട്ടുമെങ്കിൽ നിങ്ങളത് ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഒരാളുടെ ചില വരുമാനം കൊണ്ട് മാത്രം ജീവിച്ചു പോകാനായിട്ട് സാധിക്കില്ല, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കത് മനസ്സിലാകണമെങ്കിൽ എൻ്റെ കുഞ്ഞിനെ ഒരു പ്രാവശ്യം എൻ്റെ മൂത്ത കുട്ടിക്ക് പനി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ അനുഭവം പറയണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെയൊക്കെ സാഹചര്യങ്ങളോട് ഒരുപാട് പേര് കടന്നു പോയിട്ടുണ്ടായിരിക്കാം. ഇത് എന്താ പറയുക, എൻ്റെ കുറേ കഴിവുകളെ നിങ്ങളുടെ മുൻപിൽ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, സാഹചര്യങ്ങൾ ഏതാണെങ്കിലും നമ്മളതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു ഉപാധി മാത്രമായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. അപ്പം കുട്ടിക്ക് വയ്യാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ ചുറ്റുവട്ടം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആരുടെ കയ്യിലും പൈസയില്ല. എൻ്റെ കയ്യിലാകെ ഉണ്ടായിരുന്നത് ഒരു കുടുക്കയാണ്. കുടുക്ക ഞാൻ പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം വെറും എഴുപത് രൂപയാണുള്ളത്. എൻ്റെ കുഞ്ഞിൻ്റെ പനി കാരണം കുഞ്ഞിൻ്റെ കണ്ണ് മറഞ്ഞു തുടങ്ങി. അത്രയും പനിയുണ്ട്. ഒമ്പത് മാസമുള്ള കുട്ടിയവൾ. അവളെയും കൊണ്ട് ഞാൻ നടന്ന് ബസ് കയറി ചങ്ങനാശ്ശേരിയിൽ ഒരു ഡോക്ടറെ കാണിക്കുന്നുണ്ട്. ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ ഞാൻ അമ്പത് രൂപയാണ് സാധാരണയായിരുന്നത് ആ സമയത്ത്, രണ്ടായിരത്തി ഒമ്പതിലാണ് കേട്ടോ ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ അമ്പത് രൂപ നീട്ടിയപ്പോൾ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു, ഈ കഴിഞ്ഞ ആഴ്ച നൂറ് രൂപയാക്കിയായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കയ്യിൽ പൈസയില്ല, എൻ്റെ കയ്യിൽ അമ്പത് രൂപയേ ഉള്ളൂ. ഞാൻ എഴുപത് രൂപയും കൊണ്ടാണ് വന്നത്, എനിക്കറിയില്ലായിരുന്നു. കാരണം എട്ട് രൂപ മതി ചങ്ങനാശ്ശേരി വരെ പോകാനായിട്ട്, തിരിച്ച് എട്ട് രൂപ അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അമ്പത് രൂപ ഇവിടെ തരിക, പിന്നെ മരുന്നല്ലേ അത് നമുക്ക് എപ്പോഴെങ്കിലും വാങ്ങാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ മാത്രം ഞാൻ വന്നതെന്ന് പറഞ്ഞു. എന്തായാലും ഡോക്ടർ പരിശോധിച്ചു, ഒരു മരുന്ന് പോലും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. ഞാൻ എൻ്റെ കുട്ടീനെയും കൊണ്ട് അവിടെ അടുത്തുള്ളൊരു മെഡിക്കൽ സ്റ്റോറിൽ വന്നിട്ട് ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേച്ചി എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല കേട്ടോ, എൻ്റെ കയ്യിൽ വെറും പന്ത്രണ്ട് രൂപയേ ഉള്ളൂ. എനിക്ക് എൻ്റെ കുഞ്ഞിനെ മാറാനായിട്ട് എനിക്ക് അങ്ങോട്ട് തിരിച്ചു പോകാണ്ട് എട്ട് രൂപ മതി, ബാക്കി നാല് രൂപ എൻ്റെ കയ്യിൽ ബാലൻസ് ഉണ്ട്. ഈ ബാലൻസ് പൈസ ഞാൻ തരാം ചേച്ചി, എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ പനി ഒന്ന് ശമിക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗുളിക തരാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേച്ചി നൂറ്റിയഞ്ച് രൂപയുടെ ഗുളിക എനിക്കെടുത്ത് തരാണ്. ഇന്ന് ഞാൻ മറന്നിട്ടൊന്നുമില്ല, എൻ്റെ മോൾക്ക് പതിനഞ്ച് വയസ്സുണ്ടെന്ന്. നൂറ്റിയഞ്ച് രൂപയുടെ മരുന്നെടുത്ത് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിട്ട് നീ മകൾക്ക് കൊടുക്ക്, നീ എന്നെങ്കിലും ഇതിലെ വരാണെങ്കിൽ ആ പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് വിഷമത്തോടു കൂടി തിരിച്ച് ഞാൻ വീട്ടിലെത്തി. നല്ല മഴയായിരുന്നു. കുഞ്ഞിനെ കൊണ്ടുവന്ന് മരുന്നൊക്കെ കൊടുത്തു. എൻ്റെ മോളുടെ അസുഖം കുറഞ്ഞു. അപ്പം ഞാൻ പറയണത്, തളരരുത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ തോൽക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് മാത്രം ഇന്നും സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം കഴിഞ്ഞു പോയ കാലങ്ങളിലേക്ക് ഞാൻ തിരിച്ചു നോക്കുമ്പം എനിക്ക് അഭിമാനിക്കാനായിട്ട് ഒരുപാട് എൻ്റെ ജീവിതം ഞാൻ ശരിക്കും സക്സസ്ഫുള്ളാക്കി എന്ന് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം ഓരോ വയസ്സിലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് അഭിമാനമുണ്ട്. ഇന്ന് ഞാൻ മരിച്ചു പോയാലും എനിക്ക് സന്തോഷം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ, എനിക്കും നാൽപ്പത് കഴിഞ്ഞു കേട്ടോ. അപ്പം നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരോടും അതുപോലെ തന്നെ ഒരു അറുപത് വയസ്സിനും ഇടയിലുള്ളവരോട്, അത്രയും വയസ്സൊന്നും എനിക്കായിട്ടില്ലെങ്കിലും ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കേട്ടതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ അടുത്തൊരു സജഷൻ നിങ്ങളോട് പറയാം. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരുടെ ഒരു വിഷമം എന്താണെന്നറിയോ? അവരുടെ വിഷമം എന്ന് പറയുന്നത് തൻ്റെ ജീവിതങ്ങളിലേക്ക് അവർ തിരിഞ്ഞു നോക്കും. നാൽപ്പത് കഴിയുമ്പോഴാണ് അവർക്ക് അവരുടെ മക്കളൊക്കെ വലുതായി, പിന്നെ അവരങ്ങ് തനിച്ചായ പോലെയാവും. അപ്പോൾ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ പലരുടെയും ജീവിതത്തിൽ ശൂന്യമായിരുന്നു. കാരണം അവരൊരുപാട് കഴിവുകളുള്ളവരായിരുന്നു, ഒരുപാട് നന്നായിട്ട് പഠിക്കുന്ന വ്യക്തികളായിരുന്നു, നല്ലൊരു ജോലി ഉണ്ടായിരുന്നായിരുന്നു. ഇതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടാണ് അവർ അവരുടെ ജീവിതം ഭർത്താവിനും മക്കൾക്കും വേണ്ടി സാക്രിഫൈസ് ചെയ്തത്. ഒരമ്മ പറഞ്ഞു കേട്ടതാണ് എൻ്റെ അടുത്ത്, മോനെ മോളെ, എൻ്റെ മകൻ പറഞ്ഞു, ആ അമ്മ നന്നായിട്ട് പടം വരയ്ക്കും, നന്നായിട്ട് പടം വരയ്ക്കും. അപ്പോൾ ഈ അമ്മയ്ക്കൊരു പത്ത് അമ്പത്തഞ്ച് വയസ്സെങ്ങാണ്ട് കാണും. അപ്പോൾ ഒരു പ്രാവശ്യം വഴക്ക് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈ അമ്മ ഇങ്ങനെ വിഷമം കൊണ്ട് പറഞ്ഞു, എന്ത്, എൻ്റെ ജീവിതം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഉഴിഞ്ഞു വെച്ചത്. ഞാൻ നന്നായിട്ട് പഠിക്കുന്നൊരു വ്യക്തിയായിരുന്നു, എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് നിനക്കും നിൻ്റെ അച്ഛനും നിൻ്റെ ചേച്ചിക്കും വേണ്ടി എൻ്റെ ജീവിതം ഞാൻ മാറ്റി വെച്ചതാണ്. എനിക്കിപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറ്റപ്പെടുത്തലും പരിഹാസങ്ങളും മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആ മകൻ പറഞ്ഞ ചോ ഒരു ഉത്തരം ഇതായിരുന്നു, അമ്മോട് പറഞ്ഞോ ആരെങ്കിലും ജോലിക്ക് പോകണ്ടെന്ന്? അമ്മോട് പറഞ്ഞോ അമ്മയുടെ കഴിവുകൾ വികസിപ്പിക്കണ്ടെന്ന്? ഞങ്ങളാരെങ്കിലും പറഞ്ഞിട്ടാണോ എന്ന് ചോദിച്ചു. അമ്മ കരഞ്ഞുകൊണ്ടാണ് കേട്ടോ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് തലത്തിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും നിങ്ങൾക്ക് കഴിവുകളുണ്ടോ, നിങ്ങളത് വികസിപ്പിച്ചേക്കണം. കാരണം ഇന്ന് ഒരുപാട് ഓൺലൈൻ സൈറ്റുകൾ തന്നെയുണ്ട്. നിങ്ങൾക്ക് വരുമാനം കിട്ടത്തക്ക രീതിയിലുള്ള ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മുടെ യൂട്യൂബിലും അതുപോലുള്ള എല്ലാവിധ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാവുന്ന പല മേഖലകളും നമുക്കുണ്ട്. പക്ഷേ അബദ്ധങ്ങളിൽ പോയി ചാടരുതെന്ന് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം സൈറ്റുകൾ ഒരുപാടുണ്ട്. അതിൽ നമ്മളെ വലയ്ക്കാനായിട്ടുള്ള ഒരുപാട് സൈറ്റുകളുണ്ട്. അതിൽ ചെന്ന് പെടരുത്. നേരായ മാർഗത്തിലുള്ളത് ഒന്ന് രണ്ട് പേരുടെ സജഷനൊക്കെ ചോദിച്ച് നിങ്ങൾക്കുള്ള കഴിവുകൾ വികസിപ്പിക്കാൻ പറ്റിയ നല്ല മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരിക. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കഴിഞ്ഞു പോയ ജീവിതത്തിനെക്കുറിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇന്ന് നിങ്ങളെന്താണോ, ഇന്ന് എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും, ഇന്നൊരു ചെടി നടാനേ പറ്റുള്ളൂ, അത് ചെയ്താൽ മതിയെന്നേ. ഇന്ന് എനിക്കൊരാൾക്കൊരു നല്ല ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റുമോ, അത് മതി. ഇല്ലെങ്കിൽ ഒരു നിമിഷം ഒരാൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റി, അത് മതി. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷം തരുന്ന ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, വലിയ വലിയ കാര്യങ്ങളുണ്ട്. വലിയൊരു കെട്ടിടം പൊക്കി അല്ലെങ്കിൽ എന്താ പറയുക ഒരു മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതിലും നല്ല സന്തോഷം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുക. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ്. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ കുറച്ച് ഞാൻ പങ്കുവച്ചു. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. കാരണം ഇഷ്ടപ്പെട്ടാൽ മാത്രം. ജീവിതം പാഴായി പോകുന്നു എന്ന് തോന്നുമ്പോൾ എപ്പോഴെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതൊന്ന് വികസിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നോക്കുക. തോൽക്കരുത് കേട്ടോ, ജീവിക്കണം.
കാരണം കുറേ നാൾ കഴിയുമ്പോൾ എൻ്റെ മക്കളും എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അമ്മ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ദൈവം സഹായിച്ച് മക്കളും മക്കളുടെ മക്കളൊക്കെ ആകുമ്പോൾ ഒരു മുത്തശ്ശിക്കായിട്ടിരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറയണത്, ഉണ്ടെങ്കിൽ എൻ്റെ കൊച്ചുമക്കളോടൊക്കെ പറയാനായിട്ട് ഒരുപാട് കഥകൾ എനിക്കുണ്ട്. അതുപോലുള്ളൊരു കഥ മെനയാനായിട്ട് നിങ്ങൾക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.